നമസ്കാരം. വനിതാ പിജി ഡോക്ടറെ കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതായി പരാതി. ചേവായൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ വനിതാ പിജി ഡോക്ടറെയാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ബുധനാഴ്ച രാത്രി PMSSY ബ്ലോക്കിലെ അത്യാഹിത വിഭാഗത്തിൽ നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് ന്യൂ PG ഹോസ്റ്റലിലേക്ക് പോകുന്നതിനിടയിൽ ക്യാമ്പസിനകത്ത് വെച്ചാണ് സംഭവം. കാറിലെത്തിയ സംഘം കാറിൽ കയറാൻ ആവശ്യപ്പെടുകയും പിന്തുടരുകയുമായിരുന്നു. ഭയന്ന വിദ്യാർത്ഥി ഓടി തൊട്ടടുത്തുള്ള ഹോസ്റ്റലിലേക്ക് കയറി. വഴിയിൽ വെളിച്ചക്കുറവുള്ളത് കാരണം കാറിലെ ആളുകളെ കാണാൻ സാധിച്ചില്ല. ഈ ഭാഗങ്ങളിൽ CCTVകളുമില്ല. രാത്രിയിൽ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്നവർ മാത്രമേ വിജനമായ റോഡിൽ ഉണ്ടാവുകയുള്ളൂ. ഈ സമയത്ത് കാർ എങ്ങനെ ക്യാമ്പസിനകത്ത് കടന്നുവെന്നതിലും ദുരൂഹതയുണ്ട്. വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് PG Medical Post Graduated Association പ്രിൻസിപ്പലിന് പരാതി നൽകി. ഇത് സംബന്ധിച്ച് വൈസ് പ്രിൻസിപ്പൽ medical college പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രിൻസിപ്പലിന്റെ അഭാവത്തിൽ വൈസ് പ്രിൻസിപ്പൽ വിവിധ വിഭാഗങ്ങൾ, college union, PG association, residence association എന്നിവരുടെ അടിയന്തര യോഗവും വിളിച്ചു. രാത്രി സുരക്ഷാ സംവിധാനം ശക്തമാക്കുക, ലൈറ്റുകളും CCTVയും സ്ഥാപിച്ച് കൃത്യമായ മോണിറ്ററിംഗ് നടത്തുക, കോളേജിന്റെ ചുറ്റുമതിൽ നിർമ്മാണം പൂർത്തിയാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും പരാതിയിൽ അസോസിയേഷൻ ഉന്നയിച്ചിട്ടുണ്ട്.